Hello friends, welcome to Mylife Myway by Raji. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ പർച്ചേസിംഗ് പോക്കാണ് കേട്ടോ. വേറെ എങ്ങുമല്ല, നമ്മുടെ അടുത്ത് തന്നെയുള്ള കമനഹള്ളിയിലേക്ക് പോവാണ്. ചുമ്മാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞാനും ഷോണിമയുടെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ കൊണ്ട് നമ്മൾ നമ്മുടെ ടൂ വീലറൊക്കെ വെച്ചിട്ട് നടന്നാണ് പോകുന്നത്. അതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം തോന്നിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ട്രാഫിക്കിൽ വിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കുരുങ്ങി കടന്നു പോകും. ഇതാകുമ്പോൾ റെയിൽവേ ട്രാക്ക് ഒന്ന് കടന്നു കഴിഞ്ഞാൽ നമ്മളിതേ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിയും കേട്ടോ. ഷോണിമയ്ക്ക് പിന്നെ ഈ വഴിയൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവളെ ദേ ഇങ്ങനെ ഫോളോ ചെയ്ത് ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചിങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഈ റോഡിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ എത്ര നല്ല റോഡാണെന്ന് പറഞ്ഞാലും നമ്മൾ തറയെ നോക്കി നടന്നില്ലെങ്കിൽ പല അബദ്ധത്തിലും ചെന്ന് ചവിട്ടിയെന്ന് വരും. അതായത് ഞാൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായല്ലോ, അത്രയ്ക്ക് വൃത്തികേടായിട്ടായിരിക്കും മിക്ക സ്ഥലങ്ങളും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാട്ടിലെ പോലെ നമുക്കിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് മേളിലോട്ടൊക്കെ നോക്കിയൊന്നും നടക്കാൻ പറ്റില്ല, താഴെ തന്നെ നോക്കി നടക്കണം. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ റാങ്ക് വന്നെന്ന് പറഞ്ഞ് ഈ ഒരു കടയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്ക് നല്ല ഡ്രസ്സുകൾ ഇവിടുന്ന് കിട്ടും. അടിപൊളി ക്വാളിറ്റിയൊക്കെയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ഇവിടുന്ന് നല്ല ഡ്രസ്സ് കിട്ടും. താഴത്തെ നില ഫുള്ള് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകളാണ്, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നേരെ പിന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ നമ്മുടെ ലേഡീസിനുള്ള ഡ്രസ്സുകളാണ്. ഏത് രീതിയിലുള്ളത് കിട്ടും, മോഡേൺ ആയിട്ടുള്ളതും അല്ലാതെ എത്നിക് വെയറുകളും എല്ലാ ടൈപ്പിലും കിട്ടും. നല്ല അഫോർഡബിളാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റിൽ നമുക്ക് പർച്ചേസിങ് നടത്താൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സത്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് രണ്ട് ഡ്രസ്സ് എടുത്തതേ ഉള്ളൂ. ഷോണിമ ടോപ്പും കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് മേളിലേക്ക് പോയി കഴിയുമ്പോൾ ജെൻസിനുള്ള ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇതെല്ലാം ഇങ്ങനെ എടുത്ത് നോക്കാനും എടുക്കാനും ഒക്കെ ഇൻട്രസ്റ്റ് ആണല്ലോ നമ്മൾ പെണ്ണുങ്ങൾക്കല്ലെങ്കിലും. അപ്പം ഞങ്ങളും അങ്ങനെ തന്നെ ആയിരുന്നു. അധികമൊന്നും എടുത്തില്ലെങ്കിലും ഇങ്ങനെ എല്ലാം നോക്കിയും കണ്ടു, എല്ലാത്തിൻ്റെ വിലയൊക്കെ നോക്കി എങ്ങനെ ഉണ്ടെന്നൊക്കെ നമ്മൾ വെച്ചൊക്കെ നോക്കി ഒന്ന് സംതൃപ്തിപ്പെട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ അവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. നേരെ താഴെ വന്നു, എല്ലാം ബില്ലിംഗ് സെക്ഷനിൽ വന്ന് എല്ലാം ബില്ലിംഗ് എല്ലാം ചെയ്തു. ദേ നമ്മുടെ ഷോണിമ ഇപ്പോഴും ഫോണിൽ തന്നെയാണ് കേട്ടോ. ഫോൺ വിട്ടുള്ള കളിയില്ല ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ടാണ് ആൾ ഫോണിൽ. അവിടുന്ന് നേരെ ഈ ഒരു ഡയറി ഷോപ്പിലേക്കാണ് വന്നത് കേട്ടോ. ഷോണിമയൊക്കെ ഇവിടുന്നാണ് ചീസും ബട്ടറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഒരു ഹോൾസെയിൽ പോലെയാണ് കേട്ടോ, ബൾക്കായിട്ടാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് അത്രയൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. ആളവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. ഞാൻ വെളിയിൽ നിന്നുകൊണ്ട് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഷോളൊക്കെ ഇട്ട് നല്ല മൂടി പുതച്ച് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. അവിടുന്ന് നേരെ ഞങ്ങൾ ഈ ഒരു ബേക്കറി വന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ആളെയും ഷോണിമയ്ക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞു. പയ്യനാണെങ്കിൽ കണ്ട ഉടനെ ഹായ് അക്ക സാബന്തി എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കുറച്ച് റസ്ക്കും ബ്രെഡും അങ്ങനെയുള്ള കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ അതിന് ഓപ്പോസിറ്റുള്ള ഈ ഒരു ടീ കടയിലേക്ക് വന്നു കേട്ടോ. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കടയിൽ വന്നിട്ടാണ് കുടിച്ചത്. അപ്പോൾ ഇവിടുത്തെ ചായ അടിപൊളിയാണ്, മസാല ദോശ അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. ചായ കുടിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ബില്ലെടുക്കണം കേട്ടോ. അങ്ങനെ ബില്ല് നേരെ പോയി എടുത്തു. ഒരു ചായക്ക് 15 രൂപയായിരുന്നു. അങ്ങനെ ചായ അടിക്കുന്ന ചേട്ടൻ്റെയിലേക്ക് ആ ബില്ല് നമ്മൾ കൊടുത്തിട്ട് നല്ല അടിപൊളി കടുപ്പത്തിൽ നല്ല പരുവത്തിന് മധുരമുള്ള രണ്ട് ചായ വാങ്ങി കേട്ടോ. സൂപ്പർ ചായയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ നല്ല ചായയെന്ന് പറഞ്ഞപ്പോൾ ഷോണിമ എന്നോട് പറഞ്ഞു, ഈ ചായ അല്ല വേറൊരു ദീദിയുടെ ചായക്കടയുണ്ട്, അവിടെ പോയി ചായ കുടിക്കണം, അത് സൂപ്പറാണ്, അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും അല്ലെന്ന് പറയുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അവിടെ ഇവിടെ വന്നൊന്ന് ചായ കുടിക്കണം എന്ന് പ്ലാൻ ഇട്ടു കേട്ടോ. അന്നേരം പറഞ്ഞു എന്നാൽ നമുക്കൊരു വൈകിട്ട് വരാം, അതാകുമ്പോൾ ഈ ചായ കുടിച്ച കടയിൽ ഒരു കൊത്തുപൊറോട്ട നടത്തുന്ന ഒരു സംഗതിയുണ്ട്, അത് കാണേണ്ടതാണെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ അതിനൂടെ ചേർത്ത് നമുക്കൊരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ഇട്ടിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്ന വഴിക്കാണ് കുറേ പാൻസൊക്കെ അടിപൊളി പാൻറ് കിടക്കുന്നൊരു കട കണ്ടത് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ബാ നമുക്ക് അവിടെ നിന്ന് കയറി നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ കയറി കേട്ടോ. പാൻസ് 100 രൂപയുടെയൊക്കെ പാൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പാൻസ് ആയിരുന്നു, നല്ല ക്വാളിറ്റി കട്ടിയൊക്കെയുള്ള പാൻസ്. എന്നാലും ഞങ്ങൾ അവിടുന്ന് പാൻസൊക്കെ എടുത്തു. അവിടുന്ന് നേരെ തിരിച്ചിറങ്ങിയിട്ട് നാരങ്ങയൊക്കെ വാങ്ങി. പിന്നെ ഒരു കപ്പക്കടക്കാരനെ കണ്ടപ്പോൾ ഷോണിമയ്ക്ക് കപ്പ വേണം, ഈ ചിക്കൻ കറിയും വെക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കപ്പ വാങ്ങി കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ വാങ്ങി നേരെ നമ്മുടെ ഗേറ്റിൻ്റെ അവിടേക്ക് വരാമെന്നും പറഞ്ഞുകൊണ്ട് വന്ന വഴിക്കാണ് ദേ ഈ ഒരു സാധനം കാണുന്നത്. കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു നൊസ്റ്റു അടിച്ചില്ലേ? പണ്ട് നമ്മുടെയൊക്കെ കുഞ്ഞിലെ സമയത്ത് ഈ കളർ കോഴി കുഞ്ഞുങ്ങളെ കൊണ്ട് വരുമ്പോൾ ഇതിനെ വാങ്ങാൻ ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നല്ലോ. അങ്ങനെ ആ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങ് വന്നപ്പോഴേക്കും ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നാൽ പിന്നെ നമുക്ക് പോയി ഒരു ബിരിയാണിയൊക്കെ വാങ്ങിയേച്ച് വീട്ടിലേക്ക് പോകാൻ, ഇനി ഒന്നും വെക്കണ്ടല്ലോ. അപ്പോൾ 2:30 ആകുമ്പോഴത്തേന് കുഞ്ഞുമണീസ് വരുന്നുണ്ട്, അവരെ കൂടെ വിളിച്ചുകൊണ്ട് പോകാം. അതുകൊണ്ട് ഷോണിമയുടെ അവിടെ ഇരിക്കാമെന്നുള്ള പ്ലാനിൽ ഞങ്ങൾ ദേ ഈ ഒരു ബായിയുടെ കടയിൽ വന്നിട്ട് ബിരിയാണിയൊക്കെ വാങ്ങി തിരിച്ച് വണ്ടി എടുത്തിങ്ങി പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറക്കാതെ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും വിശേഷങ്ങളുമായിട്ടൊക്കെ നമുക്ക് ഉടനെ കാണാം. ബൈ.